കല്യാണ സദ്യയാണ് ഈ നിൽക്കുന്നത്. സത്യം പറ, ആരാണെന്നാ ചോദിച്ചത്?
ആ, അതാ ഞാൻ പറഞ്ഞത്.
എന്ത്
ഞാൻ കല്യാണം കഴിച്ചോണ്ട് വന്ന എന്റെ ഭാര്യ ദാക്ഷായണി. ആ, എന്താ വേണം? ആഹാ, ആ ആ
കല്യാണം കഴിച്ചെന്നാ അച്ഛനാ? ആഹാ ആഹാ, തൊലച്ച് തൊലച്ച് വെച്ചേക്കുന്ന എന്റെ കുടുംബം.
എന്താടാ പറയുന്നത്?
എന്റെ സ്വഭാവം അറിയത്തില്ല.
എന്താടാ?
കല്യാണം കഴിച്ചെന്ന് പത്ത് നാപ്പത്തഞ്ച് വയസ്സായ ഞാനിവിടെ പുര പോലെ നിൽക്കുമ്പോ നിങ്ങൾ കയറി കെട്ടിയല്ലേ?
ആ
എപ്പോഴും എപ്പോഴും ഞാൻ എന്റെ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോ എന്നോട് പറയും, നീ എത്ര വലുതായാലും നീ എനിക്ക് കുഞ്ഞാന്ന് കുഞ്ഞാന്ന്.
ആ
അത് കേട്ട് കേട്ട് സുഖം പിടിച്ച് ഞാൻ എന്റെ കല്യാണം മറന്നും പോയി.
ആ നീ കുഞ്ഞാണാ? എനിക്കിപ്പോഴും നീ കുഞ്ഞു തന്നെയാ.
കുഞ്ഞാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കൊച്ചു നിക്കറോട്ട് ഇവിടെ ഇരുന്ന് കളിക്കാം.
ആ ആ കൊച്ചു നിക്കറ് വിട്ട് ഇവിടെ ഇരുന്ന് കളിച്ചോളാം. റോഡേലെങ്ങാനും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആൾക്കാർ നിനക്ക് ഭ്രാന്താന്നും പറഞ്ഞ് ആശുപത്രി പിടിച്ചിടും.
അതൊന്നും എനിക്ക് അറിയണ്ട.
ആ
എടാ, ഞാനിന്ന് പണിക്ക് പോയപ്പോ പതിവില്ലാതെ എന്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് ചോദിക്കാണ്, വൈകിട്ട് നീ വരുമ്പോ അച്ഛൻ കഴിച്ചിട്ടിരിക്കട്ടെ എന്ന്. കല്യാണം കഴിച്ചിട്ടിരിക്കട്ടെ എന്നാണെന്ന് ആരറിഞ്ഞ്? എങ്ങനുണ്ട്? സമാധാനപ്പെടത്തില്ല ഞാൻ. ആരാണ് ഇവര്? എനിക്ക് പിറഞ്ഞു വരുന്ന എന്റെ കുടുംബം തകർത്ത് വെച്ചേക്കുന്നു. നിങ്ങൾ പറ, എന്ത് ചെയ്യുമെന്ന് പറ.
ഞാൻ പറഞ്ഞല്ലോടി അവൻ സമാധാനം ഉണ്ടാക്കണോന്ന്.
ആ, എന്ത് ചെയ്യുമെന്ന് പറയാ.
അവൻ വരുന്നതിന് മുമ്പ് ഇറങ്ങി പോണോന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ?
നിന്റെ ഞാൻ അത് അത് വേണ്ട പോലെ ഞാൻ ചെയ്തോളാം. മിണ്ടാ മിണ്ടാ മാറ.
എന്തോ ചെയ്യാനാന്ന് പറ.
ഒന്ന് ചെയ്ത വെച്ചാ
ഈ പിറഞ്ഞു വരുന്നുണ്ട് ഓരോന്ന് കാണിച്ചു വെച്ചിട്ട്. ഇവിടെ ഇന്ന് ഞാൻ കൊലപാതകം നടത്തും, ഉറപ്പാണ്. എന്തെങ്കിലുമൊക്കെ ഇന്ന് ഞാൻ നടത്തും, ഉറപ്പ് കാര്യം. അതിനകത്ത് യാതൊരു എന്ത് ചെയ്യാൻ.
അനങ്ങല്ലേ മോനെ, കർപ്പൂരം ഒന്ന്
കർപ്പൂരം കണ്ട ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത്? ആരാണ് ഇവര്? അല്ല,
അല്ലേ?
അതല്ല,
അല്ല, ഒന്നുമല്ല.
അങ്ങനല്ല, എനിക്ക് ഇവരെ എവിടെയോ നല്ല പരിചയമുണ്ട്.
ഏ നിനക്കറിയത്തില്ല.
ഞാൻ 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 ഇവിടെ ഇല്ല.
അതല്ല, ഇവര് സുധാകരന്റെ അമ്മ, എന്റെ കൂട്ടുകാരൻ സുധാകരന്റെ അമ്മ.
അയ്യോ, അച്ഛനെ അറിയാവുന്ന.
എന്റെ ഭഗവാന്, അച്ഛൻ കല്യാണം കഴിച്ചോണ്ട് വന്നേക്കുന്ന ആരാന്നറിയാവാ? ഇവരൊരു ആറ്റം ബോംബാണ്. ഈ വീട് ഇവര് നിർത്തി കത്തിക്കും.
എന്റെ പൊന്നു തമ്പുരാനെ.
എന്റെ ഭഗവാനെ, അച്ഛൻ ആരാന്നാണ് വിചാരിച്ചിരിക്കുന്നത്? സുധാകരൻ ഇന്നും കൂടെ എന്റെ കൂടെ എന്റെ കൂടെ പണിക്കൊണ്ടായിരുന്നു. അവ ഇവരെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്.